രാജ്യാന്തര തണ്ണീർത്തട ദിനത്തിൽ പള്ളിക്കലാറിന്റെ കൈവഴികൾ ശുചീകരിച്ച് കേരള യൂത്ത് പ്രൊമോഷൻ കൗൺസിൽ പ്രവർത്തകർ. സബർമതി ഗ്രന്ഥശാലയുടെ സഹകരണത്തോടെയാണ് പള്ളിക്കലാറിന്റെ കൈവഴികൾ ശുചീകരിച്ചത്.
ചാക്ക് കെട്ടിയിട്ടായിരുന്നെങ്കിൽ.
കഞ്ചാവിന്റെ കടലാസ്.
സുധീർ സാറിന്റെ നിക്ഷേപം കിട്ടിയോ? പടവും കൂടെ ഇടയ്ക്ക് അടിച്ചോണേ, പോസ്റ്റ് ചെയ്തോ.
ഇത് ബാൽക്കണിയാണ്.
മഹീദ്.
പാരിസ്ഥിതിക സന്തുലനത്തിൽ തണ്ണീർത്തടങ്ങൾ നിർവഹിക്കുന്ന ധർമ്മങ്ങൾ പൊതുസമൂഹത്തെ ബോധ്യപ്പെടുത്തുന്നതിനും ജലശുചീകരണം, വെള്ളപ്പൊക്ക നിയന്ത്രണം, തീരസംരക്ഷണം എന്നിവ ഉറപ്പാക്കാനുമുള്ള ബോധവൽക്കരണ പരിപാടിയുടെ ഭാഗമായാണ് പള്ളിക്കലാറിന്റെ കൈവഴികൾ ശുചീകരിച്ചത്. ആധുനിക കാലത്ത് തണ്ണീർത്തടങ്ങളിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന പരിസ്ഥിതി നാശം മറ്റേത് ആവാസ വ്യവസ്ഥയിലേതിനേക്കാളും വളരെ കൂടുതലാണെന്ന് കേരള യൂത്ത് പ്രൊമോഷൻ കൗൺസിൽ ചെയർമാൻ സുമൻജിത്ത് മിശ്ര അഭിപ്രായപ്പെട്ടു.
പള്ളിക്കലാറിന്റെ തീരപ്രദേശങ്ങളിലുള്ള പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ, വർഷങ്ങളായി നടന്നു വരുന്ന ക്ലീൻ പള്ളിക്കലാർ ചലഞ്ചിന്റെ ഭാഗമായിട്ട് പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ നീക്കം ചെയ്യുകയും അതോടൊപ്പം തന്നെ നമ്മുടെ കായലിലേക്കുള്ള നീരൊഴുക്ക് സുഗമമാക്കുന്നതിനുമുള്ള പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുകയാണ്. ഇതൊരു തുടർ പ്രക്രിയയാണ്. ഇതിന്റെ ഭാഗമായി വിവിധ സന്നദ്ധ സംഘടനകൾ, അതോടൊപ്പം തന്നെ വിവിധ വിദ്യാലയങ്ങളിലെ വിദ്യാർത്ഥികൾ, നാഷണൽ സർവീസ് സ്കീമിന്റെ വോളണ്ടിയർമാരടക്കമുള്ള ആളുകൾ ഈ ഒരു യജ്ഞത്തിൽ പങ്കാളികളാകുന്നുണ്ട്. ഇതൊരു ചലഞ്ചായി.
നമ്മുടെ പൊതുഭാവിക്കായി തണ്ണീർത്തടങ്ങളെ സംരക്ഷിക്കുക എന്ന മുദ്രാവാക്യവുമായി നടന്ന പരിപാടിയിൽ സംസ്ഥാന പാഠപുസ്തക സമിതി അംഗം സുധീർ ഗുരുകുലം തണ്ണീർത്തടത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് വിശദീകരിച്ചു. കൗൺസിൽ സംസ്ഥാന നിർവാഹക സമിതി അംഗം ശബരിനാഥ്, ജില്ലാ ഉപസമിതി കൺവീനർ മുഹമ്മദ് സലീം ഖാൻ, സബർമതി ഗ്രന്ഥശാല സെക്രട്ടറി വി ആർ ഹരികൃഷ്ണൻ, ഭാരവാഹികളായ സുനിൽ പൂമുറ്റം, ഗോപൻ ചക്കാലയിൽ, എസ് അലൻ, മഹേഷ് കൃഷ്ണ, സുലൈമാൻ എന്നിവർ നേതൃത്വം നൽകി. News bureau, Karunagappally.